തീവ്ര വേദനയോടെയുള്ള അഞ്ചാമത്തെ അർത്ഥന. എൻ്റെ മകനെ, നിൻ്റെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾ മൂലമുള്ള അടിയേൽക്കുന്ന എൻ്റെ വേദന എന്നാണ് അവസാനിക്കുക? എന്തുകൊണ്ടാണ് നീ എന്നെ അടിക്കുകയും അതേസമയം എന്നെ മുൾക്കിരീടമണിയിക്കുകയും ചെയ്യുന്നത്? എന്നിട്ട് പറയുന്നു, ഞാൻ പാപം ചെയ്യട്ടെ, പിന്നീട് ഞാൻ പോയി കുമ്പസാരിക്കും. നീ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേദനിക്കുന്ന ഈശോനാഥനാണ് ഞാൻ. മകനെ, മലിനതയിൽ മുഴുകുന്ന ഒരു നീചനാകുവാനാണോ ഞാൻ നിനക്ക് കുമ്പസാരം എന്ന കൂദാശ നൽകിയത്? ഇത് എൻ്റെ സ്നേഹത്തിൻ്റെ കൂദാശയാണ്. നീ വീണ്ടും പോയി പാപം ചെയ്യാതിരിക്കുവാനായി നിന്റെ മലിനതയെ ശുദ്ധീകരിക്കുന്നതിനും രക്ഷിക്കുന്നതിനുമായി ഒഴുകിയ വിലയേറിയ തിരുരക്തവും ജലവുമായ ദൈവകരുണയുടെ മഹാസമുദ്രത്തെ ഇത് തുറന്നുവിടുന്നു. മകനെ, മുൾക്കിരീടം തിരികെ എടുക്കുക. എൻ്റെ മേൽ കരുണ തോന്നുക. എന്നെ വീണ്ടും അടിക്കരുത്. നിന്റെ സൃഷ്ടാവായ നിന്റെ ദൈവത്തെ സ്നേഹിക്കുക. സൃഷ്ടിയായ ഒരു ദൈവവും നിനക്കുണ്ടാവരുത്. നിന്റെ ദൈവത്തെ മാത്രം നീ ഭയപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുക. നിന്റെ ദൈവത്തിൻ്റെ നാമം വൃഥാ വിളിക്കരുത്. മകനെ, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുവാൻ ശ്രദ്ധിക്കുക. കൈക്കൂലി നിറഞ്ഞ് ദുഷിച്ച ഈ ലോകത്ത് എൻ്റെ നാമം തെളിയിക്കുക. എൻ്റെ വേദനയുടെ ആഴം കുറയ്ക്കുന്നതിനായി ഇക്കാര്യങ്ങളെല്ലാം ചെയ്യുക. നിൻ്റെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി നിന്റെ സകല നിരാശകളും പരീക്ഷണങ്ങളും പീഡനങ്ങളും സമർപ്പിക്കുക. നിന്നോട് തിരിച്ചു വരാൻ യാചിക്കുന്ന പീഡയനുഭവിക്കുന്ന ഈശോനാഥനാണ് ഞാൻ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഞാൻ മുഴു ഹൃദയത്തോടെ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ പ്രത്യാശിക്കുകയും ആത്മാർത്ഥമായി അങ്ങയിൽ ശരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങയെ മാത്രമേ ഞാൻ നിത്യമായി ആരാധിക്കൂ. ശരിയായ അനുതാപത്തോടും സ്നേഹത്തോടും കൂടി അങ്ങയുടെ പാദങ്ങളെ ഞാൻ പ്രണമിക്കുന്നു. വിശ്വസിക്കാത്തവർക്കും വിശ്വസിക്കാൻ തയ്യാറല്ലാത്തവർക്കും ആരാധിക്കാത്തവർക്കും ആരാധിക്കാൻ തയ്യാറല്ലാത്തവർക്കും അങ്ങയെ ക്രൂശിച്ചവർക്കും ദിവസവും ക്രൂശിക്കുന്നവർക്കും വേണ്ടി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. സ്നേഹമുള്ള ഈശോയെ, എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ അങ്ങയെ ആശ്വസിപ്പിക്കും. ആമീൻ. മനസ്താപ പ്രകടനം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ ഉപരിയായി മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്തുതിഗീതം. ഓ നാഥ, അങ്ങയുടെ നിയമങ്ങൾ അനുസരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അവ പാലിക്കും. അങ്ങയുടെ ഹിതം അതിൽ മാംസം ധരിച്ചിരിക്കുന്നു. എനിക്ക് അങ്ങയുടെ ഹിതം നിറവേറ്റണം. ഞങ്ങൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ തന്നെ അങ്ങേക്ക് തിരികെ നൽകട്ടെ. കാരണം അങ്ങയുടെ സ്വയം ദാനമാണ് ഞങ്ങളുടെ ജീവൻ. ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കട്ടെ. ക്രിസ്ത്യാനികളെന്ന നിലയിൽ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. നിങ്ങളുടെ ദൈവത്തോടൊപ്പമുള്ള ജീവിതത്തെ പരിശോധിക്കുവിൻ. എപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നവനെ അന്വേഷിക്കുവിൻ. അവൻ നമ്മയെല്ലാം രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ ത്രിത്വത്തോടുള്ള പ്രാർത്ഥന. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, വചനം മാംസമായ യേശുക്രിസ്തുവിനെയും രക്തത്താലും മുറിവുകളാലും നിറഞ്ഞ യേശുവിൻ്റെ ശരീരത്തെയും ഗെത്സെമനയിലെ അവിടുത്തെ പീഡകളെയും പീഡനങ്ങളെയും മുൾക്കിരീടധാരണത്തെയും കുരിശുമരണത്തെയും അങ്ങയുടെ പരിശുദ്ധ സഭയുടെ സഹനങ്ങളോട് ചേർത്ത് രക്തസാക്ഷികളുടെ ചുടുനിണത്തോട് ചേർത്ത് എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ഞാൻ കാഴ്ചവെക്കുന്നു. ആമേൻ. പീഡാനുഭവ പ്രാർത്ഥന. പീഡയനുഭവിക്കുന്ന യേശുനാഥ, എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ പീഡയനുഭവിക്കുന്ന ഹൃദയത്തോട് ചേർത്ത് അങ്ങയോടൊത്ത് സഹിക്കുവാനായി ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ മഹത്വപൂർണമായ സമാധാന ഭരണം വേഗത്തിലാക്കുന്നതിനായി അങ്ങയോടൊത്ത് വേദനിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ.